അപ്പോൾ ആദ്യം വന്നപ്പോൾ മാർക്ക് കുറവായിരുന്നു. അപ്പോൾ ഞാൻ മറ്റുള്ളവരുടെ മാർക്ക് എത്ര കൂടി അതുമായിട്ട് കമ്പയർ ചെയ്യുന്നതിന് പകരം എനിക്ക് തന്നെ ഓരോ എക്സാം കഴിയും തോറും എൻ്റെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. അപ്പം ഞാൻ എന്നോട് തന്നെയാണ് അവിടെ കോമ്പറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മളെ വീക്ക് പോയിന്റ് എവിടെയാണെന്ന് മനസ്സിലാക്കണം. ഏത് സബ്ജക്റ്റിലാണ് നമുക്ക് മാർക്ക് കുറവ് അത് മനസ്സിലാക്കാൻ പറ്റുന്ന എപ്പോഴാണെന്ന് വെച്ചാൽ നമുക്ക് നല്ലോണം എക്സാം അറ്റൻഡ് ചെയ്യുമ്പോഴാണ്.
സഹകരണ മേഖലയിലെ ജോലി സ്വപ്നം കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു പ്രചോദനമാണ് സഹകാരി എക്സ്പ്രസിലൂടെ സഹകരണ മേഖലയിൽ വരുന്ന ഓരോ ഒന്നാം റാങ്കും. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുന്നത് സഹകാരിയുടെ ചുണക്കുട്ടിയായിട്ടുള്ള അനഘയാണ്. സഹകരണ മേഖലയ്ക്ക് പഠിക്കാൻ വേണ്ടി വന്നതിന് ശേഷം അല്ലേ, എത്രാമത്തെ പരീക്ഷ നമ്മളെ?
മൂന്നാമത്തെ എക്സാം.
മൂന്നാമത്തെ എക്സാമിനേഷൻ ഏകദേശം ഒരു 8-9 മാസത്തെ പരിശീലനം കൊണ്ട് മൂന്നാമത് അദ്ദേഹം അറ്റൻഡ് ചെയ്ത എക്സാമിനേഷനിൽ തിരുവനന്തപുരം മുണ്ടേല സർവീസ് സഹകരണ ബാങ്കിൽ ഒന്നാം റാങ്കോടുകൂടി ജോലി പ്രവേശിച്ച അനഘയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. അപ്പോൾ കുറച്ചായി അനഘ ജോലിയോട്ട് എത്തിയതിനു ശേഷം. എന്തായാലും അനഘയുടെ പഠന വിശേഷങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പങ്കുവയ്ക്കും. അപ്പോൾ ഇനിയും അവസരങ്ങൾ 2025-ൽ ഒരുപാട് വരാനിരിക്കുന്നു. കാര്യം എന്ന് പറയുമ്പോൾ നമുക്ക് കേരള ബാങ്കും JCയും ലിസ്റ്റ് വരുന്നൊരു സാഹചര്യത്തിൽ ഒരുപാട് വേക്കൻസികൾ നമ്മുടെ സഹകരണ മേഖലയിലേക്ക് വർക്ക് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അവസരമാവുന്ന ഒരു സിറ്റുവേഷൻ വരും. അപ്പോൾ ഇതൊരു ബൂം സ്റ്റേജാണ്. ആ ബൂം സ്റ്റേജിൽ ഒരുപാട് പേര് പഠിക്കാൻ വേണ്ടി മുന്നോട്ട് വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരോട് അനഘയുടെ ആ ഒരു എക്സ്പീരിയൻസ്, അതായത് അനഘയെ പോലുള്ള ആൾക്കാർ ഇതുപോലൊരു സീസണല്ല, ഒരു ഓഫ് സീസണല്ലേ, കുറച്ച് വേക്കൻസിയൊക്കെ വരുന്ന സമയത്താണ് പഠിച്ചു കയറിയത്. അപ്പോൾ നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് എന്താണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവർക്ക് കൊടുക്കാനുള്ള സന്ദേശം എന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഓവറോൾ പ്രിപ്പറേഷൻ്റെ ഒരു സത്ത അവർക്ക് എന്താണ് പറഞ്ഞു കൊടുക്കാനുള്ളത്?
ഞാൻ 2022 ലാസ്റ്റ് ഒക്ടോബറിലൊക്കെയാണ് സഹകാരിയിൽ ജോയിൻ ചെയ്തത്. ആ സമയത്ത് ഞാൻ ഒരു നോൺ കൊമേഴ്സ് ആയിരുന്നു. അപ്പോൾ എനിക്ക് വലിയ ധാരണയൊന്നും ഇല്ലായിരുന്നു. ഇങ്ങനെ ഒരു എക്സാമിനേഷനൊക്കെ ഉണ്ട് എന്നറിഞ്ഞ് HDC കഴിഞ്ഞപ്പോൾ പിന്നെ ഉടനെ ജോയിൻ ചെയ്തതാണ്. അപ്പോൾ അവിടെ വന്നപ്പോഴത്തേക്ക് അവിടുത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ രാജീവ് സാറിൻ്റെ ക്ലാസ് ആയാലും ആദ്യത്തെ ബാച്ചായിരുന്നു, വട്ടപ്പാറയുള്ള ബാച്ചായിരുന്നു. അപ്പോഴത്തേക്കും ക്ലാസ് എല്ലാം എനിക്ക് എന്തോ അവിടെ നിന്ന് എന്തോ നേടാൻ പറ്റും, അല്ലെങ്കിൽ എന്തായാലും ഞാൻ ഇവിടെ നിന്ന് എന്തെങ്കിലും ഒന്നായി തീർന്നേ പോവുള്ളൂ എന്നുള്ളൊരു വാശിയുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു
പിന്നെ എക്സാം അവിടെ ഏറ്റവും നല്ലൊരു കാര്യമായിട്ട് തോന്നിയത് സ്ഥിരമായിട്ട് നടത്തുന്ന എക്സാം, എന്ത് വന്നാലും കറക്റ്റായിട്ട് അവിടെ എക്സാം നടത്തിയിരിക്കും. മോഡൽ എക്സാം ആയാലും ഫ്രഷ് എക്സാം ആയാലും റിപ്പീറ്റ് ആയാലും എല്ലാം നടത്തിയിരുന്നു. പിന്നെ ഫ്രഷ് എക്സാം നമ്മൾ പഠിച്ച ടോപ്പിക്കിനെ പിറ്റേ ദിവസം നടത്തുന്നു. എന്നാലും ഞാൻ വന്നപ്പം കുറച്ച് ടോപ്പിക്ക് കംപ്ലീറ്റ് ആയിരുന്നു.
ആയിരുന്നു.
ആ കംപ്ലീറ്റ് ആയ ടോപ്പിക്ക് എനിക്ക് ശരിക്കും ആ റിപ്പീറ്റ് എക്സാമിന് വേണ്ടിയിട്ട് നമ്മൾ പഠിക്കുമ്പോഴത്തേക്കും ക്ലാസ്സിലിരിക്കാത്ത ടോപ്പിക്ക് പോലും നമ്മൾ ഡിസ്കസ് ചെയ്തും ഒക്കെ നമ്മൾ ആ എക്സാമിന് വേണ്ടി പഠിക്കാൻ തുടങ്ങി. അപ്പോൾ അത് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. മുന്നേ ഉള്ള ടോപ്പിക്ക് പഠിക്കാൻ വേണ്ടിയൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു.
ഇപ്പോൾ കമ്പൈൻ സ്റ്റഡി എന്ന് പറഞ്ഞാൽ വളരെ ഒഴിച്ചുകൂടാൻ ഘടകമാണ് അല്ലേ?
അതെ, അന്ന് അവിടെ ഉണ്ടായിരുന്നവരായാലും എല്ലാം സഹകരിച്ച് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തരുന്നവരായിരുന്നു. അതൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ക്ലാസ് കഴിഞ്ഞിട്ട് ചുമ്മാ എക്സാം നടത്തി വിടുന്നതിന് പകരം കറക്റ്റായിട്ട് അതിന് അനാലിസിസ് നടത്തുന്നു, പിന്നെ ആ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ നടത്തുന്നു. അതൊക്കെ പിന്നീട് നമുക്ക് പഠിക്കാത്തൊരു ടോപ്പിക്കിൻ്റെത് നേരത്തെ നമുക്ക് ആ ക്വസ്റ്റ്യൻ ഒന്ന് കാണാനും പരിചയപ്പെടാനും ഒക്കെ ഉള്ളൊരവസരമായിരുന്നു അതൊക്കെ. പിന്നെ നമുക്ക് മാർക്ക് നല്ല രീതിയിലൊരു അനാലിസിസ് അവിടെ നടത്തുന്നു. അപ്പം നമുക്ക് സ്വന്തമായിട്ട് ഇപ്പം ആദ്യം വന്നപ്പോൾ മാർക്ക് കുറവായിരുന്നു. അപ്പം ഞാൻ മറ്റുള്ളവരുടെ മാർക്ക് എത്ര കൂടി അതുമായിട്ട് കമ്പയർ ചെയ്യുന്നതിന് പകരം എനിക്ക് തന്നെ ഓരോ എക്സാം കഴിയും തോറും എൻ്റെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. അപ്പം ഞാൻ എന്നോട് തന്നെയാണ് അവിടെ കോമ്പറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. എനിക്കൊരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഉയർച്ച എനിക്ക് അവിടെ നിന്ന് നേടാൻ കഴിഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി എനിക്ക് എന്തായാലും ഇവിടെ നിന്നാൽ ഒരു കിട്ടും, എവിടെയായാലും എനിക്ക് കിട്ടും എന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്ക് സഹകാരിയുടെ കിട്ടിയത് തന്നെയാണ്.
ഓക്കെ, അപ്പം അനഘ പറഞ്ഞതിൽ ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, കമ്പൈൻ സ്റ്റഡിയുടെ ഒരു പ്രാധാന്യം. രണ്ടെന്ന് പറയുമ്പോഴത്തേക്കും എപ്പോഴും നമ്മൾ നിങ്ങളോട് പറയാനുള്ള കാര്യമാണ്, നമ്മൾ എവിടെയെങ്കിലും പരാജയപ്പെട്ടു പോവുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എവിടെയെങ്കിലും നമ്മൾ ഇരുന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എവിടെയും നമുക്ക് എത്തിച്ചേരാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ പലപ്പോഴും നമ്മൾ മത്സരിക്കേണ്ടത് നമ്മളോട് തന്നെയായിരിക്കും. കാരണം അതിൻ്റെ കാരണം എപ്പോഴും നമ്മുടെ ഉള്ളിലായിരിക്കും ഒളിഞ്ഞ് കിടക്കുന്നത് അല്ലേ? അതിനെ ഐഡൻറ്റിഫൈ ചെയ്യുക, അതിനോട് മത്സരിക്കുക, ആ ഒരു നെഗറ്റിവിറ്റിയെ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇതൊക്കെയാണ് നമുക്കൊരു മത്സര പരീക്ഷയിൽ നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും ക്രിയേറ്റീവായിട്ടുള്ള കാര്യം. അതുപോലെ നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാനുള്ള സന്ദേശം എന്താ? ഇനി പുതുതായിട്ട് വരാൻ പോകുന്ന ആൾക്കാരുണ്ട്, ഇതേപോലെ കുറേ 58 59 മാർക്കിൽ എത്തി നിൽക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് 59 മാർക്ക് 58 മാർക്ക് ഞാൻ എത്തുന്നില്ല സാർ, അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടി സഹകാരി ഒരു സ്പെഷ്യൽ ഓഫ്ലൈൻ ബാച്ച്, ഒരു ഫിനിഷർ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഫിനിഷർ ബാച്ചിൽ കയറാൻ പറ്റത്തില്ല, എല്ലാവരും ഫിനിഷർ ബാച്ചിൽ കയറേണ്ട കാര്യമില്ല. അപ്പോൾ അവർ ഓഫ്ലൈൻ ബാച്ചിൽ ഫിനിഷറിൽ ഇരിക്കാൻ താല്പര്യമുള്ളവർ ഇതിനെ കോൺടാക്ട് ചെയ്യാൻ, താഴെ നമ്പർ കൊടുത്തിരിക്കാൻ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെ ഈ രണ്ട് കാറ്റഗറി ഉണ്ട്, ഒന്ന് ഫിനിഷിങ് ആവശ്യമുള്ള ആൾക്കാരും പിന്നെ ബിഗിനേഴ്സും. രണ്ട് പേർക്ക് എന്താണ് അതിനൊക്കെ പറയാനുള്ളത്?
ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മളെ വീക്ക് പോയിന്റ് എവിടെയാണെന്ന് മനസ്സിലാക്കണം. ഏത് സബ്ജക്റ്റിലാണ് നമുക്ക് മാർക്ക് കുറവ് അത് മനസ്സിലാക്കാൻ പറ്റുന്ന എപ്പോഴാണെന്ന് വെച്ചാൽ നമുക്ക് നല്ലോണം എക്സാം അറ്റൻഡ് ചെയ്യുമ്പോഴാണ്. എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസ് നമ്മൾ കൂടുതലായിട്ട് വർക്കൗട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ചിലപ്പോൾ നമ്മൾ പഠിക്കുമായിരിക്കും, പക്ഷേ എക്സാമിനേഷൻ ഹാളിൽ നമുക്കത് കാണിക്കാൻ പറ്റില്ലായിരിക്കും. അപ്പം ക്വസ്റ്റ്യൻ എത്രത്തോളം വർക്കൗട്ട് ചെയ്യുന്നു, അതുപോലെ വീക്ക് ഏരിയ ഏതാണോ അതിൽ നിന്ന് കൂടുതൽ സമയം കൊടുത്ത് പഠിക്കുകയായിരുന്നു ചെയ്യേണ്ടത്. അങ്ങനെയാണ് ഞാൻ ചെയ്തിരുന്നത്. എന്തായാലും നമ്മൾ സഹകാരി വിശ്വസിച്ച് വന്നാൽ എന്തായാലും നമുക്ക് എവിടെയെങ്കിലും ഒരു ലിസ്റ്റിൽ എത്താൻ നമുക്ക് ജോലിക്ക് നേടാൻ പറ്റും. അപ്പോൾ എല്ലാവരും സ്വന്തമായിട്ട് നല്ലോണം കോൺഫിഡൻസ് ആയിട്ട് സഹകാരിയുടെ ഹെൽപ്പോട് കൂടി പഠിച്ചാൽ എത്താൻ പറ്റും എന്നുള്ളത് തന്നെയാണ് വിശ്വാസം.